രാവിലെ 5:30 ആകുമ്പോൾ പാലായി വരുന്ന നമ്മുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ വീട്ടുകാരെ കൂട്ടുകാരെയൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ കാണാം. ബാ ഡോക്ടറെ ബാ. ഇനി കൂട്ടുകാർ തൊടുപുഴയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ക്ലൈമാക്സിനെ തിരിച്ചും കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് ഡോക്ടർ കൃഷ്ണപ്രിയ, കൊല്ലത്ത് നിന്ന് വന്നാണ്, ഡെന്റിസ്റ്റ് ആണ്, ട്രാവലറാണ്, കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പാലാട് ഐക്കൺ കുരിശുപള്ളിയും കണ്ട് നേരെ ഇലവീഴാ പൂഞ്ചിറയിലേക്ക് പോയി. മലമുകളിലായി സ്ഥിതി ചെയ്യുന്ന പഴയ വയർലെസ് സ്റ്റേഷനും അവിടെ നിന്നുള്ള ഇടുക്കി കോട്ടയം ജില്ലകളിലെ വ്യൂവും കണ്ടു. തിരിച്ചിറങ്ങിയാൽ ഇലവീഴാ പൂഞ്ചിറ തടാകം കാണാം. ഇലവീഴാ പൂഞ്ചിറ തടാകത്തിൽ ഇല വീഴില്ലെന്നാണ് പറയുന്നത്. അങ്ങോട്ട് ഇല ഇട്ട് നോക്കി അകത്തുനിന്ന് കാറ്റ് പുറത്തോട്ടോ കേട്ടോ. തടാകത്തിന്റെ സൈഡിൽ തന്നെ രണ്ട് ചായക്കടയുണ്ട്. അവിടെ നമുക്ക് ചായ ബ്രെഡ് ഓംലെറ്റോ മാഗി എന്താണെന്ന് വെച്ചാൽ കഴിച്ചിട്ട് തടാകത്തിന്റെ ഓപ്പോസിറ്റായി മേലുകാവിൽ നിന്ന് വരുമ്പോൾ വലത് സൈഡിലോട്ടുള്ള മണ്ണിട്ട വഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ജലാശയത്തിലോട്ട് വരാം. തിരിച്ചെന്നപ്പോൾ ഈ ചെടി എന്തുവാ? പൂഞ്ചിറയിൽ നിന്ന് തിരിച്ച് മേലുകാവിലോട്ട് വരുന്ന വഴിക്ക് ബോർഡ് കാണാം മുനിയറ ഗുഹ എന്ന്. 800 മീറ്റർ ദൂരം ഉള്ളതുകൊണ്ട് നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പലപ്പോഴും പോകാണ്ടിരുന്നായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും നടന്നു, മുതലായി കേട്ടോ. ഉറപ്പായിട്ടും മസ്റ്റായിട്ടും പൂഞ്ചിറ ചെല്ലുന്ന ഒരു മിസ്സാക്കാണ്ട് കാണേണ്ട ഒരു ഗുഹയാണ്. വെള്ളം ഒഴുകി ഫോം ചെയ്തായിരിക്കാം ഒരു കേവ്. അതിനുള്ളിൽ ഭീകരരായ രണ്ട് ജീവികൾ, പിന്നെ ഞങ്ങൾ കുറച്ച് ഭീകരരായ മനുഷ്യരും. ഈ മുനിയറ ഗുഹയുടെ മുകളിലുള്ള ഓപ്പൺ ഏരിയ ആണ് മലങ്കര ഡാമിന്റെ ഏറ്റവും ബെസ്റ്റ് വ്യൂ പൂഞ്ചിറയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അവിടുന്ന് വീണ്ടും താഴോട്ടിറങ്ങിയാൽ കനാനത്തോട് വ്യൂ പോയിന്റ് ഉണ്ട്. ചെറിയൊരു കലുങ്കും പാറകളിലൂടെ വെള്ളം ഒഴുകുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയും കാണാം. അവിടുന്ന് ഇറങ്ങി നേരെ 15 കിലോമീറ്റർ അപ്പുറമുള്ള ഇല്ലിക്കൽക്കല്ല് ലക്ഷ്യമാക്കി പോയി. പോയ വഴിക്ക് നമ്മുടെ മോസ്കോ വ്യൂ പോയിന്റ്. ഇല്ലിക്കൽക്കല്ല് കാണാൻ വരുന്ന ആദ്യമായിട്ട് വരുന്ന സഞ്ചാരികളാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു വേണം മുകളിലോട്ട് പോകാൻ. അങ്ങനെ ഒരു ആചാരം ഉണ്ട് അവിടെ, അല്ലേ? ഐക്കോണിക് ഇല്ലിക്കൽക്കല്ലും കണ്ട് തിരിച്ചിറങ്ങി. ഈ കൈവരിയുടെ ഉപയോഗം ഇപ്പോഴാവട്ടെ മനസ്സിലായേ. നടുക്ക് വൈ ഷേപ്പിൽ വെച്ചേക്കുന്ന സാധനത്തിനകത്തോടെ പ്രോ റൈഡറായിട്ട് ഇറങ്ങിപ്പോകുന്ന ചേട്ടനെ കണ്ടപ്പം ഞാൻ വിചാരിച്ചിരുന്നു കയറി ഇരുന്നാലോ എന്ന്. എങ്ങാനും തെന്നിപ്പോയാൽ പിന്നെ എന്നെ മൂന്നിലവിൽ നിന്ന് പെറുക്കിയെടുക്കേണ്ടി വരും. ഇല്ലിക്കല്ല് നേരെ പോകാൻ പറ്റുന്നൊരു സ്പോട്ടാണ് കടവുപുഴ വെള്ളച്ചാട്ടം. എന്നാ വ്യൂ ആന്ന് നോക്കിയേ, നീല കളറിലുള്ള വെള്ളം. അപകടം നിറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ അപകടം നിറഞ്ഞാണ് കടവുപുഴ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴോട്ടുള്ള ഈ വഴി. പോയേക്കരുത് കേട്ടോ. താഴെ ചെന്ന് മെയിൻ റോഡ് കയറുന്നതിന് മുമ്പായിട്ട് ഒരു പാലം പൊളിഞ്ഞിറപ്പുണ്ട്. വെറുതെ 5-8 കിലോമീറ്റർ ഓടണം. ഈ കല്ലുവാഴ 2 പ്രാവശ്യം കാണാനായിട്ടുണ്ട്. അവിടെ നമ്മൾ പ്ലാൻ മാറ്റി നേരെ കാഞ്ഞാർക്ക് വെച്ച് പിടിച്ചു. ഉച്ചയായതുകൊണ്ട് നേരെ സുശീല ചേച്ചിയുടെ കടയിലോട്ട് ചെന്നു കേട്ടോ. എണ്ണാൻ പറ്റാത്ത അത്രയും കറിയും കൂട്ടങ്ങളുമായിട്ട് അടിപൊളി ഒരു ഊണ്. അതും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി മൂലമറ്റം ട്രെയിനുള്ള സ്കൂളും കണ്ട് തേക്കുംകുപ്പ് കയറി അവിടെ ഒരു റൗണ്ട് ഓടിച്ച് തിരിച്ചിറങ്ങി സിഗ്നലുള്ള ഒരേ സമയം ഒരു വണ്ടിക്ക് മാത്രം ഒരു ദിശയിൽ പോകാൻ സാധിക്കുന്ന കേരളത്തിലെ വളരെ റെയർ ആയിട്ടുള്ള ടെക്നോ പാലമാണിത്.
കുടയത്തൂർ പാലം പോയി കണ്ടു.
അതിനു ചുറ്റുമുള്ള ആംബിയൻസ് ആയിക്കോട്ടെ, ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലവും. പൂഞ്ചിറ നിന്നപ്പോൾ അകലേന്ന് കണ്ട കാഴ്ചകൾ നമ്മൾ അടുത്ത് കണ്ടു. പുൽപ്പടർപ്പും ഡാമിലെ വെള്ളം എല്ലാം കൂടെ ചേർന്നിട്ട് വേറെ കിടിലൻ സ്പോട്ട് കേട്ടോ. അവിടുന്ന് നേരെ തിരിച്ച് മുട്ടം വഴി തൊടുപുഴയ്ക്ക് ചാടി പോണ വഴിക്ക് ഈ ഒരു സ്പോട്ട് ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ Pala Thodupuzha tour package എങ്ങനെയുണ്ട്? ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയുണ്ട് കേട്ടോ. അത് അടുത്തൊരു വീഡിയോ കാണിക്കാം. ഇത് കൃത്യം 4 മണിയായപ്പോൾ നമ്മുടെ ടൂർ അവസാനിച്ച് ഇത് ഇവിടെ പാല KSRTC front വന്നിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
ടൂർ ഗൈഡ് ആൻഡ് ക്യാമറമാൻ
ആ, അടിപൊളിയായിരുന്നു.